കണ്ണൂർ A D M ആയിരുന്ന കെ നവീൻ ബാബുവിന്റെ മരണത്തിൽ തുടരന്വേഷണമില്ല. കുടുംബത്തിന്റെ വാദങ്ങൾ നേരത്തെ പരിശോധിച്ചതാണെന്ന് കണ്ണൂർ മജിസ്ട്രേറ്റ് കോടതി വ്യക്തമാക്കി. കേസ് തുടർ നടപടിക്കായി തലശ്ശേരി സെഷൻസ് കോടതിയിലേക്ക് മാറ്റി. അരുൺ പൂപ്പറമ്പയുണ്ട് വിശദാംശങ്ങളുമായി കണ്ണൂരിൽ നിന്ന്. അരുൺ, അന്വേഷണം ഏകപക്ഷീയമായിരുന്നുവെന്നും ശാസ്ത്രീയ തെളിവുകളടക്കം പരിശോധിച്ചില്ല എന്നുമുള്ള ഗുരുതരമായ ആരോപണങ്ങൾ ഹർജിയിൽ ഈ നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ ഉന്നയിച്ചിരുന്നു. അതൊക്കെ കോടതി തള്ളുകയാണ്.
ആ ഗോകുൽ, തീർച്ചയായും ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണത്തിൽ അതിൽ തൃപ്തിയില്ല എന്ന ആദ്യഘട്ടം മുതൽ നവീൻ ബാബുവിന്റെ കുടുംബം അത് പറഞ്ഞിരുന്നു. ആ പിന്നീട് പോലീ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചതിന് ശേഷം ആ ഇതിൽ അന്വേഷണത്തിൽ പിഴവുകളുണ്ട്, ആ ഇതിൽ പ്രതിക്ക് അനുകൂലമായിട്ടുള്ള പഴുതുകളാണ് കൂടുതലുള്ളത് ഈ കുറ്റപത്രത്തിലെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇതിലൊരു തുടരന്വേഷണം അനിവാര്യമാണ്. ആ ഇതിൽ സമഗ്രമായ അന്വേഷണം നടന്നിട്ടില്ല, ഇതിൽ നേരത്തെ ആരോപിച്ചിട്ടുള്ള പല കാര്യങ്ങളുണ്ട്, അതിലൊന്നും അന്വേഷണം നടന്നിട്ടില്ല, ഈ ഡിജിറ്റൽ തെളിവുകൾ കൃത്യമായി ശേഖരിച്ചിട്ടില്ലെന്നുൾപ്പെടെയുള്ള ഗുരുതരമായിട്ടുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ ഹർജി നൽകിയത്. ആ ഹർജിയിൽ വിശദമായിട്ടുള്ള വാദം കോടതി കേൾക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ആ ഇന്ന് അതിലൊരു ഉത്തരവിലേക്ക് കോടതി കടന്നത്. ആ അതായത് ഇതിലൊരു തുടരന്വേഷണം ആവശ്യമില്ല എന്നതാണ് കോടതി ചൂണ്ടിക്കാണിക്കുന്നത്. നിലവിലെ അന്വേഷണത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പോരായ്മ ഉണ്ടായിട്ടില്ല. അതിൽ പ്രതിഭാഗം ആ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള പ്രധാനപ്പെട്ടൊരു വാദം ആ ഈ നേരത്തെ തന്നെ ഈ വാദങ്ങൾ ഹൈക്കോടതിയിലും അതോടൊപ്പം തന്നെ ആ സുപ്രീം കോടതിയിലും ഈ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കുടുംബം നൽകിയിട്ടുള്ള ഹർജികളിൽ ഇതേ വാദം തന്നെയാണ് ഉന്നയിച്ചിട്ടുള്ളത്. അന്ന് ഈ സുപ്രീം കോടതിയും ഹൈക്കോടതിയും അവരുടെ ഹർജി തള്ളിക്കളയുന്ന സാഹചര്യമുണ്ടായി. അതുകൊണ്ട് തന്നെ അതേ വാദങ്ങൾ വീണ്ടും മജിസ്ട്രേറ്റ് കോടതിയിലേക്ക് ഹർജിയായി നൽകുമ്പോൾ അത് ഈ കേസ് അനാവശ്യമായി നീട്ടി നൽകുന്നതിന് വേണ്ടിയാണ് ഈ ശ്രമം നടത്തുന്നതെന്നാണ് പ്രതിഭാഗം പ്രധാനമായും വാദിച്ചത്. കോടതി ഇന്ന് നിരീക്ഷിച്ചതും അതിന് സമാനമായിട്ടുള്ള കാര്യമാണ്. നിലവിൽ നേരത്തെ തന്നെ പരിശോധിച്ച വാദങ്ങളാണിത്. അതിൽ കൂടുതലൊരു പരിശോധനക്കോ തുടരന്വേഷണത്തിനോ ആ സാധ്യതയില്ല, അതിൻ്റെ ആവശ്യമില്ല എന്ന തരത്തിലായിരുന്നു കോടതിയുടെ ആ ഉത്തരവ് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ആ അതിൽ സെഷൻസ് കോടതിക്ക്, ജില്ലാ സെഷൻസ് കോടതിയിലേക്ക് തുടർ നടപടികൾക്ക് വേണ്ടി കേസ് മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ വിചാരണ നടപടികൾ ഉൾപ്പെടെ ആരംഭിക്കും. അതിന് മുമ്പ് തന്നെ ഇതിൽ പി പി ദിവ്യ ഹൈക്കോടതിയെ സമീപിക്കാനുള്ള സാധ്യതയുമുണ്ട്. നിലവിൽ സെഷൻസ് കോടതിയിലേക്ക് മാറ്റിയത് കൊണ്ട് തന്നെ ഈ എഫ് I R തന്നെ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കാനാണ് സാധ്യത. ഇനിയിപ്പോൾ നവീൻ ബാബുവിന്റെ കുടുംബത്തിന് ഒരു സാധ്യത കൂടിയുണ്ട്. ഈ ഈ ഹർജി തന്നെ സെഷൻസ് കോടതിയിലും ഈ ഹർജിയുമായി മുന്നോട്ട് പോകാം. അവിടെ ഇത് വാദം കേൾക്കാൻ സാധിക്കും. നിലവിൽ മജിസ്ട്രേറ്റ് കോടതിയാണ് ഇത് തള്ളിയിട്ടുള്ളത്. സെഷൻസ് കോടതിയിൽ പക്ഷെ അങ്ങനെ ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതുമായി അങ്ങനെ ഒരു സാധ്യത കുടുംബം അതുമായി മുന്നോട്ട് പോകുമോ എന്നാ എന്നാണ് അറിയേണ്ടത്.
ശരി
എന്തായാലും പി പി ദിവ്യയുടെ അടുത്ത വൃത്തങ്ങൾ അഭിഭാഷകർ പറയുന്നത് ഇനി എഫ് I R തന്നെ റദ്ദാക്കുന്നതിന് വേണ്ടി ഹൈക്കോടതിയെ സമീപിക്കുമെന്നാണ്.
ശരി അരുൺ പൂപ്പറമ്പയാണ് കണ്ണൂരിൽ നിന്ന് വിശദാംശങ്ങൾ പങ്കുവച്ചത്.